അമ്മ വാമ ഒളിച്ചു കളി കളിക്കാം.
ഞാനങ്ങും വരുന്നില്ല.
ആ അങ്ങനെയാണെങ്കിൽ ഞാനും വിളിക്കൂലേ?
നിർബന്ധമാണെങ്കിൽ വരാം.
ആ അപ്പൊ വാ, തുടങ്ങാം.
ആ
ഒന്ന് പെട്ടെന്ന് തുടങ്ങണേ, ഡാഡി എത്തുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം.
എവിടെ ഡാഡി ചേച്ചി പോകാൻ പറഞ്ഞത്? അല്ല, നമുക്ക് തുടങ്ങാം.
അപ്പം നമുക്ക് എണ്ണിത്തിരിക്കാം. എണ്ണിത്തിരിക്കുമ്പോ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ ആളാണ് ക്യാച്ചർ.
ഓ
നമ്മൾ എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പേര്.
ആ
ആറ് വരുമ്പോ അറുപത് എണ്ണണം. ഓക്കെ ഡേ, പാറമേട അങ്ങോട്ടൊന്നും പോയി ഒളിക്കാൻ പാടില്ല.
ഓക്കെ, ആ ശരി.
ഇവിടെ വിളിച്ചോണ്ട് വാഴക്കാല ജംഗ്ഷനിലൊന്നും പോയി കളയല്ലേ. ഓക്കെ, തുടങ്ങിയാലോ?
ഉം ആ ഓ ആ ഓക്കെ.
എണ്ണിത്തിരിക്കാം, സർക്കിളിക്കാം.
ആരെണ്ണം ആരെണ്ണം?
ഓക്കെ, ഞാൻ എണ്ണാം.
ആ ഓക്കെ.
അടുക്ക് മുടുക്ക് ഡാമടി മെഡിസ് കണക്കണക്കോ കണക്കണ കൈ അളക്കണല്ല അള്ളു മുള്ളു സ പട്ടണത്തിൽ പോ.
ലേ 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 കൊള്ളൂല, അത് വേണ്ട, ശരിയാവില്ല, മനസ്സിലാവില്ല മനുഷ്യന്.
പോടാ, നല്ലായിരുന്നു.
അയ്യേ നല്ലായിരുന്നു, കൊള്ളൂല. നല്ല സാധനം ഞാൻ പറയാം, നല്ലത് എങ്ങനെയുണ്ടോ ഇപ്പൊ നോക്കിയോ. ഞാൻ ഞാൻ എണ്ണ ഞാൻ എണ്ണ ഏ അത്തള വിത്തള തവള ചീ വെച്ച് മിണക്കണ ചൂടാ പാ മറിയം വന്ന വെള്ളം.
വേണ്ട വേണ്ട വേണ്ട, ഇത് കൊള്ളൂല. ഈ ഇതെന്തോ ഈ കാണിക്കുന്നേ? ഞാൻ പറയാം, പഴയ സാധനം.
ഏ എന്നാ പിന്നെ മോറ്
ആ മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
ஐ நல்லா இருக்கு.
ഫ്രഷ്.
ഒന്നുകൂടെ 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 ഒന്നുകൂടെ
ഒന്നൂടെ. മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
ആ ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ആ വൺ ടു ത്രീ. ആ മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
One two three four.
ഒളിച്ചുകളി കളിക്കണ്ടേടേ, ഒളിച്ചുകളി കളിക്കണ്ടേ ഇത്?
യു അത് മറന്നുപോയി.
ആ
ആ അമ്മ എണ്ണ നല്ല സാധനം. ഉം ആ പിന്നെ
ഞാൻ തന്നെയാണോ? മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
ആ പാറോട്ട് പാറോട്ട് പാറോട്ട്. അടുത്ത അടുത്ത്.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
ആ ഞാൻ പോയി. ഓക്കെ അടുത്ത്.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
ആ അമ്മൂമ്മ,
ஐயோ,
അപ്പൊ ഇനി ആര് ആര് പറയും?
ആ അമ്മ എണ്ണിക്കോ.
ഇനി അമ്മൂമ്മേനെ പറ.
പറയാ പറയാ.
ആ
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
ആ മല്ലോട്ട് വാ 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 വാ. ആ
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി. One two three four.
അമ്മ അലമ്പ് കളി കളിക്കല്ലേ അമ്മ.
അല്ലല്ലല്ല,
ഞാൻ അമ്മ ഞാൻ അല്ലേ കാച്ചർ. അമ്മ അലമ്പ്.
ഗൗരിയമ്മയാണ് ക്യാച്ചർ.
എടാ, നീ കണ്ടില്ലേടാ ഞാൻ വന്നു.
ഗരമായ എണ്ണ, ഗരമായ എണ്ണ,
എന്നെ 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 എന്നെ
അമ്മ എണ്ണും അറുപത് കേട്ടോ, അറുപത് വരെ, അറുപത്. ഇങ്ങനെ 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 ഇനി ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എഴുപത് വരെ എണ്ണേണ്ടി വരും.
നോക്കി പേടിപ്പിക്കണ്ട, ഗൗരി തന്നെ.
അമ്മ അമ്മ കള്ളക്കളി കളിച്ചാണ്
ഞാൻ ഒരു കള്ളക്കളിയും കളിച്ചിട്ടില്ല കേട്ടോ. അവരെല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക.
അമ്മ. ഫോർ ഇവിടെ വന്നേണ് അമ്മ അങ്ങോട്ട് പാസ് ചെയ്തത്.
ഫോർ അവിടെ ഒന്നും വന്നില്ല, അവിടെ വന്നത്.
ഫോർ ഇങ്ങനെയാണ് വന്നത്, കറക്റ്റാണ്.
ആ നിങ്ങളെല്ലാവരും കെട്ടി എന്നടാ.
അമ്മായി എണ്ണ അമ്മായി
അമ്മ ഇനി ഇങ്ങനെ ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പത്തും കൂടെ പിന്നെ എണ്ണേണ്ടി വരും, എഴുപത് എണ്ണേണ്ടി വരും. ആ ആ
ചെല്ല്.
എണ്ണ.
കാണിച്ചു തരാം. എവിടെ എണ്ണണം?
അതാ ഇവിടെ ഉണ്ട്.
ശരിയാക്കി തരാം.
ആ
അറുപത്.
ഇടം കണ്ണിട്ട് നോക്കല്ലേ.
ഇല്ല.
ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ്
എന്തോന്നത്? ഞാൻ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടില്ലേ?
ഞാനിവിടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം പറു.
പറ്റത്തില്ല, വേറെ എവിടെയെങ്കിലും പോയി ഒളിച്ച്.
ശ്ശോ.
മുപ്പത്തൊന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തൊന്ന്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.